കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥയുമായി ബന്ധപ്പെട്ട് ഡി സി ബുക്സിനെതിരായ ഇ പി ജയരാജന്റെ പരാതിയിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കോട്ടയം എസ് പി ഹാം ഷഹുൽ ഹാമിദിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. ഇ പി ജയരാജന്റെ മൊഴി അടക്കമുള്ളവ ഉടൻ രേഖപ്പെടുത്തും.
ഇ പിയുടെ പേരിലുള്ള പുസ്തകം സർക്കാരിനെയും സി പി ഐ എമ്മിനെയും പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിലാണ് വേഗത്തിലുള്ള പോലീസ് നടപടികൾ. ഇ പിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ് ആദ്യ കടമ്പ. ഡി സി ബുക്സ് അധികൃതരിൽ നിന്നും പോലീസ് നേരിട്ടെത്തി പ്രാഥമിക വിവരങ്ങൾ തേടി. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് കരാർ ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്. വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന, ബൗദ്ധിക സ്വത്തവകാശ ലംഘനം എന്നീ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. പുസ്തകത്തിന്റെ പി ഡി എഫ് ചോർന്നത് എവിടെ നിന്നാണെന്നും അന്വേഷണ സംഘം പരിശോധിക്കും.
അപ്പോ പ്രാഥമിക അന്വേഷണത്തിന്റെ പരിധിയിൽ പെടുന്ന എല്ലാ വശങ്ങളും നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ മൊഴികൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ നമ്മൾ രേഖപ്പെടുത്തും. നമുക്കിപ്പോ ഒരു പരാതിയാണ് ലഭിച്ചിരിക്കുന്നത്. അതൊരു പ്രാഥമിക അന്വേഷണത്തിനാണ് തന്നിരിക്കുന്നത്. അതിന്റെ പരിധിയിൽ വരുന്ന എല്ലാ വശങ്ങളും പരിശോധിക്കും.
പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇരുപതിനു മുൻപ് ഡി ജി പിക്ക് സമർപ്പിക്കും. ഇതിനുശേഷം മാത്രമേ ആവശ്യമെങ്കിൽ എഫ് I R register ചെയ്യൂ. പോലീസ് അന്വേഷണത്തിൽ തങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കേണ്ടത് ഡി സി ബുക്സിനും ഇ പി ജയരാജനും ഒരുപോലെ നിർണായകമാണ്. Kerala Vision News, Kottayam.